മലയാള സിനിമയുടെ പുരുഷാധികാര കേന്ദ്രങ്ങൾ ഒരു തരത്തിലും ബാധിക്കപ്പെടുന്നില്ല. അവർക്കെതിരെ ഒരു നടപടിയോ ഒരു കേസോ ഉണ്ടാവില്ല. പോക്സോ പോലെയുള്ള ഒഫൻസുകൾ പോലും ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചിട്ടും ഒരു മുട്ടുസൂചി കൊണ്ടുപോലും ആർക്കും ഒരു പരിക്കും ഏൽക്കില്ല. അതേ
വന്ന് വന്ന് നിനക്ക് ആരും പേടില്ലാണ്ടായി.
അതേസമയം സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിക്കപ്പെട്ട ഈ റിപ്പോർട്ട് ആയുധമാക്കി സ്ത്രീകൾ സ്ലട്ട് ഷെയിം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. എന്നിട്ട് പറയാണ് ഞങ്ങൾ സ്ത്രീപക്ഷത്താണ്, സ്ത്രീകൾക്കൊപ്പമാണ് എന്ന്. സർക്കാരിന് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ആകാൻ കഴിയുന്നത്?
മര്യാദക്ക് തത്ത പറയുന്ന പോലെ പറഞ്ഞോണം.
hema committee റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നവരെല്ലാം നമ്മുടെ നാട്ടിലെ സിനിമാ മേഖലയിൽ സ്ത്രീകളെ സംരക്ഷിക്കണമെന്നും ഈ നാട്ടിൽ ന്യായം നടക്കണമെന്നും ആഗ്രഹമുള്ളവരാണ് എന്നൊരു തെറ്റിദ്ധാരണ ആവശ്യമില്ല.
ഒരു സത്യം പറയട്ടെ,
ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലല്ലോ.
ഇപ്പൊ എനിക്ക് അങ്ങനെ തോന്നി.
പറ.
പ്രതിപക്ഷ നേതാവടക്കം രാഷ്ട്രീയ കളിക്ക് മുതിർന്നിരിക്കുന്നു. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു കല്ലെറിയാൻ കിട്ടാത്ത ഒരാളായിരിക്കും പ്രതിപക്ഷത്തുള്ള നേതാവ് അടക്കമുള്ള ആളുകൾ എന്ന് ധൈര്യമായിട്ട് പറയാൻ നമുക്ക് സാധിക്കും.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ഇവിടെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ആണുങ്ങളായ സമ്പന്നന്മാരായ നടന്മാരുടെ പണം കണ്ട് കഞ്ഞു മണ് കഞ്ഞ് കണ്ണു മഞ്ഞളിക്കുന്ന ഒരാളും സി പി എമ്മിലില്ല, ഇടതുപക്ഷത്തുമില്ല, ഈ സർക്കാരിലുമില്ല.
എടാ, വല്ലപ്പോഴെങ്കിലും ഒരു സത്യം പറ, കേൾക്കാനുള്ള കൊതിയുണ്ടാ.
ഇവിടെ ഈ സർക്കാർ വന്ന ശേഷം ഉയർന്നു വന്ന സിനിമാ മേഖലയിലെ ഒരു ക്രിമിനൽ കുറ്റത്തോടും ഒരു സന്ധിയും ഈ സർക്കാർ
അല്ല, ഒരു സന്ധിയും ചെയ്തിട്ടില്ലെങ്കിൽ ശ്രീ കെ അനിൽകുമാർ, ഇതിൽ നമുക്ക് സ്പെസിഫിക്കായി ഉത്തരം പറഞ്ഞു പോകാമല്ലോ.
ഇങ്ങനെയാണോ നമ്പൂരി ചോദ്യം ചെയ്യുന്നത്? പത്തിരുപത് വർഷമായില്ലയോ സർവീസിൽ?
ഞാനടക്കമുള്ള എല്ലാ പൗരന്മാരുടെയും ജീവിതം അല്ലെങ്കിൽ ജീവൻ എന്ന് പറയുന്നത് സ്റ്റേറ്റിന്റെ അധികാരത്തിന് കീഴിലുള്ള അല്ലെങ്കിൽ സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തത്തിന് കീഴിലുള്ള കാര്യമാണല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു കുറ്റകൃത്യത്തെ കുറിച്ചുള്ള അറിവ് സർക്കാരിനുണ്ടായിട്ട് സർക്കാർ എന്തുകൊണ്ട് കഴിഞ്ഞ അഞ്ചു കൊല്ലം ആക്ട് ചെയ്തില്ല എന്ന് വളരെ എന്ന് ഒന്ന് ലളിതമായി വിശദീകരിക്കാമോ?
നീ ഇതെനിക്കിട്ട് പണിഞ്ഞാണല്ലേ.
ചേട്ടൻ സെന്റിമെന്റലായി, ഇതാ ചേട്ടന്റെ കുഴപ്പം.
There should be a complaint. കംപ്ലൈൻറ്റിൽ നിന്നാണ് ഒഫൻസിലേക്ക് പോകാൻ പോകുന്നത്. ഒരു എഫ് ഐ ആർ എടുക്കണമെങ്കിൽ there should be a complaint. അത് ഒരു വ്യക്തി ഒരു കുറ്റകൃത്യം നടന്നത് സംബന്ധിച്ച് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുക.
ഇത് ഇത്ര കറക്റ്റ് ആയിട്ട് നീ എങ്ങനെ അറിഞ്ഞു?
അതാണ് എന്റെ മിടുക്ക്.
അ- അല്ല, അവിടെയാണ് അവിടെയാണ് എതിരഭിപ്രായമുള്ളത്. കംപ്ലൈന്റ് ഉണ്ടോ എന്ന് സർക്കാർ തിരക്കിയോ?
ഞാൻ പറയാം, ഞാൻ പറയട്ടെ.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
അനിൽകുമാർ, അങ്ങൊരു അഭിഭാഷകനാണല്ലോ.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അഭിലാഷേ.
സർക്കാരിന് മുമ്പിൽ ഒരു കുറ്റകൃത്യം വെളിപ്പെട്ടു. സർക്കാർ തന്നെ നിയോഗിച്ച ഒരു കമ്മിറ്റിയുടെ റിപ്പോർട്ട് അനുസരിച്ച് സർക്കാരിന് മുമ്പിൽ ഒരു കുറ്റകൃത്യം വെളിപ്പെട്ടു.
അഭിലാഷേ, ഞാൻ പറയട്ടെ.
ആ കുറ്റകൃത്യങ്ങളിൽ ആർക്കെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ എന്ന് സർക്കാർ തിരക്കിയോ? അപ്പൊ പിന്നെ കംപ്ലൈന്റ് ഉണ്ടാവില്ല എന്ന നിഗമനത്തിൽ എങ്ങനെ സർക്കാർ എത്തി?
എടോ, തനിക്ക് ചെവി കേൾക്കുന്നുണ്ടോ? ഇന്ന് എനിക്ക് രണ്ടിലൊന്നറിയണം.
hema committee എന്ന് പറയുന്നത് കമ്മീഷൻ ഓഫ് എൻക്വയറി ആക്ട് പ്രകാരം ഒരു ഒരു ജഡ്ജിയുടെ അധികാരത്തോടു കൂടി, ക്വാസി ജുഡീഷ്യൽ അധികാരത്തോടു കൂടി ഓത്ത് സത്യപ്രതിജ്ഞ ചെയ്ത് മൊഴിയെടുക്കാൻ അധികാരപ്പെട്ട കമ്മീഷനാണോ? അല്ലേ അല്ല, ഒരു ഫാക്ട് ഫൈൻഡിങ് സംവിധാനം മാത്രമാണ്.
അതിന് അതിനൊന്നും ഇല്ലേ?
ഒരു കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ആ കമ്മിറ്റി ജുഡീഷ്യൽ കമ്മിറ്റി അല്ല, വസ്തുതാന്വേഷണ കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിക്ക് ചില വിവരങ്ങൾ കിട്ടിയത് ഹിയർസേയാണ്. അവര് അത് പറഞ്ഞ ആളുകൾ തന്നെ നാളെ ഒരു ദിവസം തങ്ങൾ പറഞ്ഞതാണ് എന്ന് പുറത്തു പറയാനോ
No, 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 Shri Shri Anilkumar, Shri Anilkumar തെറ്റിദ്ധരിപ്പിക്കരുത്. അങ്ങ് അങ്ങ് ആ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേജുള്ള റിപ്പോർട്ട് ഒരു തവണയെങ്കിലും വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറയില്ല.
നമ്മൾ കണ്ടിട്ടില്ല, കാണാത്തത് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കൂല.
കാരണം ആവർത്തിച്ച് ആവർത്തിച്ച് ആ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടത് ഹിയർസേ അല്ല, കേട്ടുകേൾവി അല്ല, മറിച്ച് യഥാർത്ഥത്തിലുള്ള അനുഭവങ്ങളാണ്. അങ്ങനെ നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഹിയർസേ അല്ല, മറിച്ച്
എന്ത് വെട്ടിത്തരേഭ്യ പറയണം.
യഥാർത്ഥത്തിൽ അനുഭവിച്ച ആളുകൾ അവരുടെ അനുഭവം വിവരിക്കുകയാണ് ഉണ്ടായത്. ഞങ്ങൾ ഹിയർസേയെ റിലേ ചെയ്തിട്ടില്ല എന്നാണ് ജസ്റ്റിസ് ഹേമ ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഞങ്ങൾ ഈ തെളിവുകളാൽ വിത്ത് എവിഡൻസ് സാറ്റിസ്ഫൈഡ് ആണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം. അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ വേണമെങ്കിൽ റിപ്പോർട്ട് വായിക്കാം.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഇവിടെ ഒരു സിനിമാ പ്രവർത്തകയെ ആക്രമിക്കപ്പെട്ടപ്പോൾ എന്റെ മുഖം മറച്ചൊന്നും വർത്താനം പറയണ്ട, ഞാനാണ് അതിലിരയായി തീർന്നയാളെന്ന് പറഞ്ഞ് തുറന്ന് വർത്താനം പറയുന്ന ഒരു സിനിമാ പ്രവർത്തകയെ കണ്ടല്ലോ. ആ പ്രവർത്തകയ്ക്ക് കേരളം നൽകിയ പിന്തുണ കണ്ടല്ലോ. അതുപോലെ തന്നെ തുറന്നു പറയാൻ തൻ്റെ ഉള്ളവർ തന്നെയാണ്.
നിന്ന് താളമിടാതെ കാര്യം പറയടാ.
പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നൊരു വിവരം സർക്കാരിന് മുമ്പിൽ ഉണ്ടായിട്ട് സർക്കാർ പരാതി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
നിങ്ങളുടെ ഉദ്ദേശം വേറെയാണെങ്കിൽ
ഇത് ഇത് തന്നെയാണ് ഉദ്ദേശം. സർക്കാരിന്റെ ഇനാക്ഷൻ, സർക്കാരിന്റെ നിഷ്ക്രിയത്വം. എന്തുകൊണ്ട് സർക്കാർ ആക്ട് ചെയ്തില്ല എന്ന ചോദ്യം.
പറയട്ടെ.
നീ വേണി ഇങ്ങോട്ടൊന്നും പണയണ്ട. അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്. ഞാൻ
അത് തന്നെയാണ് പറയുന്നത്. ഒരു അന്വേഷണ കമ്മീഷന് മുന്നിൽ ഒപ്പിട്ട് ഒരു മൊഴി കൊടുക്കുക എന്ന് പറയുന്നത് ഓൺ ഓത്തായിരിക്കണം. ഓത്തല്ലെങ്കിൽ സർക്കാരിന് മുന്നിൽ അത് ആധികാരിക വിവരമല്ല. ഇത് നമ്മുടെ രാജ്യത്തെ നിയമവാഴ്ചയാണ്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഇട പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
സോളാർ കേസുമായി ബന്ധപ്പെട്ട് കമ്മീഷൻ റിപ്പോർട്ടുണ്ടായി. അഭിലാഷ് ഇപ്പോൾ ആവശ്യപ്പെട്ട പോലെ സർക്കാർ നടപടിയെടുത്തു, എഫ് ഐ ആർ കൊടുത്തു. എന്തായിരുന്നു ഹൈക്കോടതി വിധി? ഹൈക്കോടതി വിധി ഇപ്രകാരം ഇരയായി തീർന്ന ഒരാൾക്ക് കമ്മീഷന് മുന്നിൽ മൊഴി കൊടുത്തു എന്നുകൊണ്ട് സർക്കാർ ചാടിപ്പുറപ്പെടേണ്ടതില്ല എന്ന് അന്നത്തെ മുഖ്യമന്ത്രി കേട്ട് മുഖ്യമന്ത്രിയായിരുന്നയാൾ കൊടുത്ത കേസിലെ വിധി വായിച്ചിട്ടുണ്ടോ?
പൊന്നെ ഉദാഹരണല്ലേ പറയണേ.
സർക്കാർ എഫ് I R ഇട്ടെന്നിരിക്കട്ടെ, സത്യപ്രതിജ്ഞ ചെയ്ത് കൊടുത്ത മൊഴി സംബന്ധിച്ച് സോളാർ കേസിലെ ഹൈക്കോടതി വിധി എന്താണ്? അങ്ങനെ സർക്കാരിനൊരു വിവരം കിട്ടിയാൽ നിങ്ങൾ ചാടി പുറപ്പെട്ട എഫ് I R എടുക്കരുത്. അതിലാരാണോ ഇരയായി തീർന്നത് അവരാണ് പരാതിപ്പെടേണ്ടത്.
എന്താണ് ബുദ്ധി? ഈ തല വെളി കാണിച്ച് അടക്കല്ലേ പണ്ടാരെ.
ഇതുപോലെ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുത്ത വ്യക്തികൾക്ക് അവർക്ക് ബന്ധപ്പെട്ട ആളുകൾക്ക് പരാതി കൊടുക്കാൻ ആരെങ്കിലും സന്നദ്ധമായാൽ കടന്നു വരൂ കടന്നു വരൂ എന്ന് കേരള മുഖ്യമന്ത്രി ഇന്നലെ പറയുന്ന അഭിലാഷം കേട്ടോ?
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
ഞാൻ നിങ്ങളുടെ ചാനലിലെ ഒരു വനിതാ പ്രവർത്തകയെ ഒരാൾ അപമാനിച്ചു എന്ന് ഒരു കള്ള വെള്ളക്കടലാസിൽ എഴുതി അങ്ങോട്ട് അയച്ചു തരിക. ഉടനെ സർക്കാർ അത് ഉടനെ എഫ് I R ആക്കുമോ?
പരിശോധിക്കണ്ടേ?
എനിക്ക് മനസ്സിലായില്ലത്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
എഴുതി പരിശോധിക്കാൻ ഞാൻ ഊമക്കത്തയച്ചാൽ കിട്ടുമോ?
ഇത് ബാബ ഈ hema committee റിപ്പോർട്ട് ഊമക്കത്താണോ?
ഇന്നയാളോട് നാളെ രാവിലെ പോയി ചോദിക്കൂ ഇതിനെക്കുറിച്ചൊരു വിവരം കിട്ടാൻ. ഒരു എഫ് I R എടുക്കാൻ എഫ് I ആറിൻ്റെ തൊട്ടടുത്ത് അവിടെ പോയി കണ്ട് പറയാൻ ഒരാൾ നമ്മുടെ മുമ്പിലില്ല.
ഉണ്ടല്ലോ.
ഇത്
ഈ മൊഴികളൊക്കെ റെക്കോർഡഡ് അല്ലേ സാർ?
ഒരു പ്രവണതയുടെ ഭാഗമായ ഞാൻ പറയട്ടെ സാർ,
ഈ മൊഴികളൊക്കെ രേഖപ്പെടുത്തിയതല്ലേ സാർ?
ജീവനും കൊണ്ട് രക്ഷപ്പെടുന്ന നല്ലത്.
പ്രാഥമിക പരിശോധന നടത്തിയിട്ടുണ്ടോ? എഫ് I R ഇടാവുന്ന ഒഫൻസ് ഉണ്ടോ ഇല്ലയോ എന്ന പരിശോധന സർക്കാർ നടത്തിയിട്ടുണ്ടോ?
ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം എനിക്ക് അവസരം നിഷേധിക്കുന്നുണ്ട്. ഞാൻ ഇനി സംസാരിക്കുന്നില്ല.
ചോദ്യങ്ങളാണ്, ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയാൽ മതി.
ഇല്ല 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 ഇല്ല, ഈ പരിപാടി നടക്കില്ല.
അല്ല, താങ്കൾ
ഒരു ചോദ്യമില്ല, ഒരു ചോദ്യമില്ല. പച്ച മലയാളത്തിൽ നാല് വട്ടം പറഞ്ഞു.
ലളിതകുമാരി വേഴ്സസ്
പച്ച മലയാളത്തിൽ നാല് വട്ടം പറഞ്ഞിട്ടും അഭിലാഷിന് അത് മനസ്സിലാകാത്തതിന് കാരണം രോഗം വേറെയാണ്.
F I R
ഞാൻ പറയാം, നിങ്ങളുടെ രോഗം വേറെയാണ്, നിങ്ങളുടെ രോഗം വേറെയാണ്.
F I R ഇടുന്നതിന്
എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്. എനിക്ക് ഈ വേഷം മാത്രമേ ഉള്ളൂ, ക്ഷമിക്കണം.
നടത്താൻ സാധിക്കില്ല.
എന്തുകൊണ്ട്?
എന്താണ് ലളിതകുമാരി കേസ്? അല്പം വിവരം വേണം. ലളിതകുമാരി കേസ് എന്ന് പറഞ്ഞാൽ എന്താണ്?
എന്താണ്?
ലളിതകുമാരി കേസ് എന്ന് പറഞ്ഞാൽ എന്താണ്?
എന്താണ്?
അത് വിജിലൻസ്.
എന്താ പറ, എനിക്കറിയില്ല. എന്തിനാ ഇങ്ങനെ എന്നെ ഇറിറ്റേറ്റ് ആക്കുന്നേ? പറഞ്ഞൂടെ പറഞ്ഞൂടെ.
പ്രതിപക്ഷ നേതാവിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ അങ്ങോട്ട് തരാം. പ്രതിപക്ഷ നേതാവിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ അങ്ങോട്ട് തരാം. ആ വീഡിയോ വെച്ച് എഫ് I R എടുക്കാൻ പറ്റുമെന്ന് അഭിലാഷ് നാളെ രാവിലെ ഒന്ന് പറഞ്ഞിങ്ങോട്ട്. ഇവിടെ സർക്കാരിന് വേണ്ടി പറയാൻ ആഗ്രഹിക്കുന്ന കൃത്യമായ കാര്യം എന്താണ്? ഒന്ന്, നമ്മുടെ രാജ്യത്തൊരു നിയമവാഴ്ചയുണ്ട്. വ്യക്തമായി പറയാം, ഇന്ത്യ രാജ്യത്ത് ഒരു സംസ്ഥാനത്തും സിനിമാ മേഖലയിലെ ഇത്തരം ഒരു തെറ്റുകൾക്കെതിരെയും ഒരു നടപടിയും എടുത്തിട്ടില്ല.
ചേട്ടനോട് ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല, എല്ലാം മാച്ചളഞ്ഞേക്ക്. ഞാൻ ഈ വഴിക്ക് വന്നിട്ടേ ഇല്ല.